ശരീരാരോഗ്യ സൗന്ദര്യ സംരക്ഷണ പരിശീലന രംഗത്ത് ഒരു വർഷക്കാലം പിന്നിടുന്ന വണ്ടിപ്പെരിയാർ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിന് പൊൻതൂവലായി ഒരു അന്തർ സംസ്ഥാന പുരസ്കാരം. വ്യായാമത്തിലൂടെയും മെഷീനറികളുടെ സഹായത്താലും ശരീരാരോഗ്യ സംരക്ഷണ രംഗത്ത് പരിശീലനം നൽകി കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന ഈഗിൾ ഫിറ്റ്നസ് സെന്റർ. തോട്ടം മേഖലയിലെ യുവതി യുവാക്കളിൽ അലസമായുള്ള ജീവിതചര്യകൾ മാറ്റിയെടുത്ത് വ്യായാമത്തിലൂടെ ശരീരാരോഗ്യ സംരക്ഷണവും ഒപ്പം ശരീര സൗന്ദര്യവും നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർട്ടിഫൈഡ് പരിശീലകന്മാരുടെ നേതൃത്വത്തിൽ 80-ഓളം യുവതി യുവാക്കൾക്ക് പരിശീലനം നൽകി വരുന്ന സ്ഥാപനത്തിന് ഒരു പൊൻതൂവലായാണ് ഇവിടുത്തെ ഒരു പരിശീലകന് അന്തർ സംസ്ഥാന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ മഞ്ചുമല ആറ്റോരം സ്വദേശി എബിൻ യൂസുഫിനാണ് തമിഴ്നാട് സേലത്ത് വെച്ച് നടന്ന അന്തർ സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 54 കിലോ ശരീരഭാര വിഭാഗത്തിൽ 110 കിലോ പവർ ലിഫ്റ്റിംഗിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചിരിക്കുന്നത്. ഈ തലമുറയിലെ യുവതി യുവാക്കളുടെ അലസമായ ജീവിതശൈലികൾക്ക് മാറ്റം വരുത്തി ശരീരാരോഗ്യ സൗന്ദര്യ പരിശീലനത്തിലെ നല്ലൊരു ജീവിതത്തിലെത്താമെന്നും ഒപ്പം ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുത്ത് ഈ രംഗത്ത് ശോഭിക്കാനാവുമെന്നും എബിൻ പറയുന്നു.
എൻ്റെ പേര് എബിൻ യൂസഫ് എന്നാണ്. എൻ്റെ സ്ഥലം വണ്ടിപ്പെരിയാർ തന്നെയാണ്. ഇത് എൻ്റെ ഫ്രണ്ട് ഷാർബി എന്ന് പറഞ്ഞ പുള്ളിയുടെ ജിമ്മാണ്. ഏകദേശം ഒരു വർഷക്കാലമായി ഇപ്പോൾ അത് ജിമ്മ് തുറന്നിട്ട്. ഞാനിപ്പോൾ ഒരു 2 മാസക്കാലം ഇവിടെയാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടും അതുപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു ആളോടും എൻ്റെ ഒരു അനിയനെ പോലെ കാണുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ പ്രതീഷ്, പുള്ളിയുടെ കീഴിലാണ് ഞാനിപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വെച്ച് നടന്ന ബെഞ്ച് പ്രസ് ചാമ്പ്യൻഷിപ്പിൽ കാറ്റഗറി പ്രൈസിലും അതുപോലെ വന്നിട്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പിലും കരസ്ഥമാക്കി സ്ട്രോങ് മാൻ ആയിട്ടുണ്ട്. അതിന് എന്നെ സഹായിച്ച എൻ്റെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ വന്നിട്ട് എൻ്റെ നാട്ടുകാരും ഇതുവരെ എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. അതിനോട് തന്നെ അടുത്ത ലെവലായിട്ട് നാഷണൽ സെലക്ഷൻ വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ എനിക്ക് പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത മാസം എനിക്ക് ഹൈദരാബാദ് പോകണം. അതിൻ്റെ പ്രിപ്പയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വരിക, ഇതുപോലെ ജിമ്മിൽ ചെയ്യുക, വേറെ ദുശ്ശീലങ്ങളിൽ പോകാതെ ഈ ഫീൽഡിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും.
മുൻപ് തിരുവല്ലയിലെ ഒരു സ്ഥാപനത്തിൽ പരിശീലകനായിരുന്ന എബിന് മുൻപ് 5 തവണ അന്തർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പും 7 തവണ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പും ലഭിച്ചിട്ടുമുണ്ട്. മികച്ച രീതിയിൽ ഇവിടെ പരിശീലനം നൽകി വരുന്ന തങ്ങളുടെ അടുത്ത ലക്ഷ്യം നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ സെലക്ഷൻ ലഭിച്ചതിലൂടെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുക എന്നതാണെന്ന് എബിനൊപ്പം പരിശീലകനായ പ്രതീഷും പറയുന്നു.
2019 തൊട്ട് ഞാനും പുള്ളിയും കൂടി ജിമ്മിൽ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പവർ ലിഫ്റ്റിംഗ് തുടങ്ങിയപ്പോൾ പുള്ളി ബോഡി ബിൽഡറായിരുന്നു. ആ ബോഡി ബിൽഡിങ്ങിലിരുന്ന് ഞാൻ പതിയെ പുള്ളിയെ പവർ ലിഫ്റ്റിങ്ങിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളി എൻ്റെ കൂടെ പവർ ലിഫ്റ്റിങ്ങിന് കൂടി. പിന്നെ ഞങ്ങളിപ്പം 2019 തൊട്ട് 2021, 22, 23, 24 ഫുള്ള് ഞങ്ങൾ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ബെസ്റ്റ് ഓഫ് എയ്റ്റിലും ഉണ്ട്. ഈ വട്ടം ഒരു വർഷമായിട്ട് കഠിന അധ്വാനത്തിന് കൂടി, അതുപോലെ തന്നെ പുള്ളിയുടെ അത്രയും ഡെഡിക്കേഷൻ കാരണം പുള്ളി ഈ വട്ടം സ്ട്രോങ് മാൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നാഷണൽ ക്വാളിഫൈ ആയിട്ടുണ്ട്. നാഷണൽ ജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏഷ്യയും പോകാൻ പറ്റും. അതുപോലെ തന്നെ ഏഷ്യ ജയിച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ പോകാൻ പറ്റും. അങ്ങനെയാണ് ഞങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യ ജയിച്ച് ഇന്റർനാഷണൽ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട്, എനിക്കും പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ പുള്ളിയും ബെസ്റ്റ് ലിഫ്റ്റർ ആയിട്ടുണ്ട്, സ്ട്രോങ് മാൻ ആയിട്ടുണ്ട്. അതും സ്റ്റേറ്റ് ലെവലിൽ.
ശരീരാരോഗ്യ സംരക്ഷണ പരിശീലനത്തിലൂടെ തോട്ടം മേഖലയിലും ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർട്ടിഫൈഡ് പരിശീലകരായ ഷാർബിൻ, പത്മകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ഷാൻ അരുവിപ്ലാക്കലിന്റെ സമന്വയത്തിലാണ് ഈഗിൾ ഫിറ്റ്നസ് സെന്ററിൽ 80ഓളം യുവതി യുവാക്കൾക്ക് പരിശീലനം നൽകി വരുന്നത്. VR Vijayan, Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.